ലൈവിൽ അക്ബർ വന്നിട്ട് അവിടെ സോഫയിൽ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ ചായ കുടിച്ചിട്ടില്ല അനീഷേട്ടാ. അപ്പോഴത്തേന് അനീഷ് പെട്ടെന്ന് തന്നെ ഒരു ചായ തയ്യാറാക്കി അക്ബറിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തു. അപ്പം അനീഷ് തന്നെ പറയാം, എന്നിട്ട് കൊടുത്തിട്ട് തിരിഞ്ഞ് നടക്കുമ്പോൾ പറയുന്നുണ്ട്, പഞ്ചസാര ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയണം. ഈ ഒരു ഡയലോഗ് വേറൊരാളുടെ അടുത്ത് കോപ്പി അടിച്ചതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച മുന്നേ ഈ ആദില നൂറയോട് പിണങ്ങിയിട്ട് അനുമോൾ രണ്ട് മൂന്ന് ദിവസം ആരോടും മിണ്ടാതെ ഒറ്റയ്ക്കിരിക്കുന്നൊരു സമയത്ത് ഊഞ്ഞാലിൽ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നെവിന് അവിടേക്ക് വന്നിട്ട് പാല് കൊണ്ടുവന്ന് അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പഞ്ചസാര ഞാൻ ഇട്ടിട്ടില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ പറ, ഞാൻ ഇട്ടിട്ട് കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. അപ്പം അത് കൊടുത്തിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഈ അനീഷ് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അവിടെ ഇരിക്കുമായിരുന്നു അനുമോളും അനീഷും കൂടി. എന്നിട്ട് പറയുകയാണ്, ആ നെവിൻ്റെ ആ ഒരു കരുതൽ കണ്ടോ, ആ ഒരു സ്നേഹം കണ്ടോ. അപ്പോൾ അതൊന്ന് കോപ്പി അടിച്ചിട്ട് ഇപ്പം ഇവിടെ പ്രവർത്തിച്ചേക്കുക. അപ്പം സ്വന്തമായിട്ടൊന്നും കയ്യിലില്ല, ഇങ്ങനെ അവിടെ വന്നിട്ട് പലരുടെയും കാര്യങ്ങൾ കോപ്പി അടിച്ച് ഗെയിം അടിച്ച് ഇങ്ങനെ നിൽക്കുക. എപ്പം നോക്കിയാലും ചിരിച്ച ഒരു മുഖമല്ലാതെ ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായിട്ട് അനീഷിനെ കറുത്ത മുഖത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവിടെ എന്തെല്ലാം സംഘർഷഭരിതമായ സംഭവങ്ങളുണ്ടായിട്ട് പോലും അനീഷ് ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ഒരു ഭാവവ്യത്യാസവും ഇല്ല അനീഷിന്. കാരണം അനീഷ് വിന്നറാണെന്ന് ഇവിടുന്ന് ചെന്നവർ, പുറത്തുനിന്ന് ചെന്നവർ പറഞ്ഞല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷമാണ്. പിന്നീട് അക്ബർ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലത്തെ ഫുഡ് എല്ലാവർക്കും ഒരു പരാതിയില്ലാതെ എല്ലാവരും കഴിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ. ആരും ഒരു ഒരു കാര്യത്തിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. എല്ലാവരുടെ വളരെ സന്തോഷമായിട്ട് സ്നേഹമായിട്ടിരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. നൂറ വന്നിട്ട് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് തലവേദന? അപ്പം അക്ബർ പറയാ, പുലർച്ചെ ഒരു തലവേദന വന്ന് എൻ്റെ പൊന്നോ. നൂറ ചോദിക്കുന്നത്, നിങ്ങൾക്ക് മൈഗ്രെയിൻ ഉണ്ടോ? എനിക്ക് മൈഗ്രെയിൻ ഒന്നുമില്ല, ഇന്നലെ സംസാരിച്ചതിൻ്റെ ഒക്കെ ആയിരിക്കും. തലവേദന വന്നിട്ടേ എണീച്ചിട്ട് കുറേ നേരം ഇരുന്നു. അനീഷ് സൈഡിൽ നിന്നുകൊണ്ട് പറയുന്നത് ഏറ്റവും കംഫർട്ടബിളായ പൊസിഷൻ, എനിക്ക് ആ തലവേദന ഇപ്പം ഇല്ല അക്ബർ പറയുന്നു. രണ്ട് മണി മൂന്ന് മണി എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ആ നെവിൻ പറയാം, ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി, എൻ്റെ ഭാഗ്യം എന്ന് അക്ബർ.